ഇന്നത്തെ സാഹചര്യത്തിൽ തട്ടമിട്ടവരെയും തൊപ്പിവെച്ചവരെയും താടി വെച്ചവരെയും ഒക്കെ കണ്ടാൽ എനിക്ക് മാത്രമല്ല ചേട്ടാ പേടി. ആ പേടി പങ്കുവെക്കുന്ന കുറച്ചധികം പേർ ഈ സമൂഹത്തിലുണ്ട്. ചേട്ടൻ അവരെ കണ്ടാൽ ഒരുപക്ഷെ പേടി തോന്നില്ലായിരിക്കും. കാരണം അവർ തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ എന്നെ പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ.
ഡൽഹി സ്ഫോടനത്തോടനുബന്ധിച്ച് അവിടെ പിടിയിലായ മുസ്ലിം തീവ്രവാദികളെ പരാമർശിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. മുസ്ലിം തീവ്രവാദികളെ പറ്റി പറഞ്ഞപ്പോൾ പൊള്ളിയ ഈ ചേട്ടൻ മറുപടിയുമായി രംഗത്ത് വന്നു. ആ ചേട്ടന് ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ കട്ട സപ്പോർട്ടുമായി അൻസാരി ഉസ്താദ് എത്തി. ഒരു കാര്യം വ്യക്തം, മുസ്ലിം തീവ്രവാദികളെ പറയുമ്പോൾ പൊള്ളുന്ന സ്ലീപ്പർ സെൽസിന് സമാനമായ ഒരു ശൃംഖല സോഷ്യൽ മീഡിയയുടെ അകത്തുമുണ്ടെന്ന് മനസ്സിലായി.
എന്നെ പൊന്നാര ചേട്ടാ, ചുമ്മാ എപ്പോൾ നോക്കിയാലും ആരെങ്കിലും വന്ന് തുണി പൊക്കും, എന്നെ മുറിച്ചോണ്ട് പോകും. അതൊന്നും ആരും മുറിച്ചോണ്ടത്തില്ല, അവിടെ തന്നെ കാണും. ചുമ്മാ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഇങ്ങനെ ആകെപ്പാടൊരു ജീവിതമുള്ളൂ. ഇങ്ങനെ ചുമ്മാ അത് പേടിച്ച് എന്നെ ആരെങ്കിലും മുറിച്ചോണ്ട് പോവുക, എന്നെ ആരെങ്കിലും കട്ടോണ്ട് പോവുക, അല്ലെങ്കിൽ റബ്ബറെ വല്ലയിട്ട് ചുറ്റി വെക്ക്. ചുമ്മാ വേറെ പണിയൊന്നുമില്ല. എപ്പോൾ നോക്കിയാലും തട്ടക്കാരെ താടി കൊച്ചവരും കണ്ടാൽ എനിക്ക് പേടി വന്നത്. എന്തിനാ മച്ചാനെ ഇങ്ങനെ പേടിക്കുന്നത്?
അൻസാരി ഉസ്താദെ, ഞാൻ പറഞ്ഞതിനുള്ള മറുപടി പറയാതെ കിടന്നുരുളാതെ. ഞാൻ പറഞ്ഞത് ഇതാണ്, നിങ്ങൾക്ക് പേടി തോന്നാത്തതിന്റെ കാരണം. ഉദാഹരണത്തിന് ഞാനും ഉസ്താദും കൂടിയാണ് അന്ന് പഹൽഗാമിൽ പോയതെന്ന് സങ്കല്പിക്കുക. മതവെറിയന്മാരായി അന്ന് അവിടെ വന്ന തീവ്രവാദികളില്ലേ, അന്ന് അവിടെ ചെയ്തതുപോലെ തുണി പൊക്കി നോക്കുകയാണെന്ന് സങ്കല്പിക്കുക. ഉസ്താദിനെ അവര് കൊല്ലുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദെ പേടിയാണെന്ന് പറഞ്ഞത്. ഈ വസ്തുത പറഞ്ഞപ്പോൾ എന്തിനാണ് ഉസ്താദെ ഉരുണ്ട് കളിക്കുന്നത്? വെട്ടിക്കളയണമെന്നോ റബ്ബർ ബാൻഡ് ഇടണമെന്നൊക്കെയോ ഉറക്കപ്പിച്ച് വിളിച്ചു പറയുന്നത് പോലെ വിളിച്ചു പറയുന്നു. വസ്തുതകൾ സംസാരിക്കൂ ഉസ്താദെ. ട്രോളാനും കളിയാക്കാനും പ്രത്യേകതരം ആക്ഷൻ ഇടാനുമൊക്കെ എല്ലാവർക്കും സാധിക്കും. ലോകത്തുള്ള എല്ലാ തൊപ്പിയും താടിയും വെച്ചവരെ പേടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഉസ്താദും കൂട്ടരും അതങ്ങനെ വരുത്തി തീർക്കാനും നോക്കണ്ട. ഏത് തൊപ്പിയും താടിയും വെച്ചവരെയാണ് ഭയക്കേണ്ടതെന്നും ഏത് തൊപ്പിയും താടിയും വെച്ചവരെയാണ് ബഹുമാനിക്കേണ്ടതെന്നും ചോറ് തിന്നുന്ന ബുദ്ധിയുള്ളവന് മനസ്സിലാവും. എല്ലാ തൊപ്പിയും താടിയും വെച്ചവർക്കെതിരെയും എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെയുമാണ് ഞാൻ പറഞ്ഞതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദും കൂട്ടരും ജീവൻ പോയാലും സമ്മതിച്ചു തരാത്ത ഒരു വസ്തുത പറയട്ടെ. ലോകത്തുള്ള എല്ലാ മുസ്ലിം സഹോദരങ്ങളും തീവ്രവാദികളല്ല. പക്ഷേ ഇന്ന് തൊണ്ണൂറ് ശതമാനം തീവ്രവാദികളും മുസ്ലിങ്ങൾ തന്നെയാണ്. മത തീവ്രവാദികൾ. ഉസ്താദ് അടക്കമുള്ളവർ വിമർശിക്കാത്ത, വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന മത തീവ്രവാദികൾ.
ഹാപ്പി ആയിട്ട് ജീവിക്കും. ഇത് കണ്ടോ, ഞങ്ങളെ കണ്ടില്ലേ, നിങ്ങൾ എന്തെല്ലാം പറയുന്നു? Very very happy.
ഒരു രാജ്യസ്നേഹി എന്ന നിലയ്ക്ക് എങ്ങനെ ഹാപ്പി ആയിരിക്കും ഉസ്താദെ? ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ഈ രാജ്യത്തെ തന്നെ ഒറ്റുകൊടുക്കാൻ കൂട്ടുനിൽക്കുന്ന അജയും മന്ദീപും ദൽവീന്ദറും രോഹനും മതത്തിനു വേണ്ടി പൊട്ടിത്തെറിക്കാൻ മടിയില്ലാത്ത ഡോക്ടർ ഉമ്മർ മുഹമ്മദിനെയും ഡോക്ടർ ഷെഹീനെയും ഡോക്ടർ അഹമ്മദ് സെയ്ദിനെയും ഡോക്ടർ ആദിൽ അഹമ്മദിനെയും ഡോക്ടർ മുസിമൽ ഷക്കീലിനെയും പോലുള്ള ചെറ്റകൾ ഇവിടെ ഉള്ളപ്പോൾ നാളെ ഇവിടെ എന്തും സംഭവിക്കാമെന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോൾ എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും ഉസ്താദെ? ഉസ്താദിന് ഹാപ്പിയായിരിക്കാൻ പറ്റുമായിരിക്കും. അതെന്താണെന്ന് ഈ ചിത്രം പറയും. മതതീവ്രവാദികളാകാൻ കൊതിച്ചു നടക്കുന്ന കുറെയെണ്ണം വെട്ടിമാറ്റിയ കൈപ്പത്തിയുള്ള ഒരു മാഷിന്റെ പുസ്തകവും പൊക്കിപ്പിടിച്ച് ഇങ്ങനെ ചിരിച്ചു നിൽക്കണമെങ്കിൽ എല്ലാ കാലവും ഏത് സാഹചര്യത്തിലും ഉസ്താദിന് സന്തോഷമായിരിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
മരിക്കുവാനാവില്ല മറക്കാനുമാവില്ല ഇല്ല സംഗീതയില്ലാതെ ജീവിതത്തിൽ നിൻമോങ്ങൾ കേട്ടുള്ള നാൾ തൊട്ടെന്നിൽ ഓർമ്മകൾ മാത്രം കൂട്ടിനായി. മുല്ലേ പുല്ലേ നീ ഇന്നെവിടെ, കാണാൻ കണ്ണും കരളും കൊതിച്ചു.
ഉസ്താദെ, പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു ഗായകൻ തന്നെ. പക്ഷെ മറ്റുള്ളവരെ തെറി വിളിക്കാനും കളിയാക്കാനുമൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം പാവപ്പെട്ട ആർക്കെങ്കിലും ഉപകാരമുള്ളിടത്ത് പോയി ഇത് ഉപയോഗിച്ചുകൂടെ? വസ്തുതകൾ പറയുമ്പോൾ വെറുതെ വന്നിരുന്ന് ഗോഷ്ടിയും കാണിച്ച് ഒരു പാരടിപ്പാട്ടൊക്കെ പാടി ഉറക്കപ്പിച്ചിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് സ്വയം മാസാണെന്ന് കരുതരുത്. സപ്പോർട്ട് ചെയ്യാൻ സ്ലീപ്പർ സെൽസ് ഒരുപാടുള്ളത് കൊണ്ട് അങ്ങനെ തന്നെ കരുതാൻ വഴിയുള്ളൂ എന്ന് അറിയാം, എങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ.
തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ എന്നെപ്പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ.
ഒരു കുരങ്ങനുമായിട്ടൊക്കെ ഉപമിച്ചതിൽ സന്തോഷമുണ്ട്. ഒന്നുമില്ലെങ്കിലും ഇന്നത്തെ കാലത്ത് പൊട്ടിത്തെറിക്കില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്നത് ഈ ജന്തുജാലങ്ങൾ മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല, നമ്മുടെയൊക്കെ പൂർവികനല്ലേ. ചില സാഹചര്യങ്ങളിൽ മനുഷ്യനേക്കാളും ക്വാളിറ്റി ആ പാവങ്ങൾക്കുണ്ട്.